നമ്മളെല്ലാവരും ഗൂഗിൾ പേ ഉപയോഗിക്കുന്നവരാണ്. ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. നമുക്കറിയാം, നമ്മൾ ആരും അധിക പേരും ഇപ്പോൾ നമ്മൾ കയ്യിൽ ക്യാഷ് കൊണ്ട് നടക്കാറില്ല. ഇനിയിപ്പോൾ ക്യാഷ് ഇല്ല എങ്കിലും ധൈര്യത്തിൽ നമുക്ക് പുറത്തോട്ട് പോവാം. ആർക്കെങ്കിലും ഗൂഗിൾ പേ വഴി ക്യാഷ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ നിന്നും ക്യാഷ് സ്വീകരിക്കാനൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് സാധ്യമാണ്. ഈ ഒരു ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്. ചില സമയത്ത് നമ്മൾ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ അക്കൗണ്ടിൽ നിന്നും ക്യാഷ് നഷ്ടപ്പെടുകയും എന്നാൽ അയച്ച വ്യക്തിയേക്ക് ആ ഒരു ക്യാഷ് എത്താതെ വരികയും ചെയ്യാറുണ്ട്. അങ്ങനെ അധിക പേർക്കും വന്നിട്ടുണ്ടായിരിക്കും. ഈ ഒരു വീഡിയോയിൽ പറയുന്ന ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെ പണം നഷ്ടപ്പെടാതെ നമുക്ക് അയക്കുന്ന ഒരു വ്യക്തിയിലേക്ക് തന്നെ എത്തിച്ചേരും. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് നോക്കാൻ പോകുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, വളരെ യൂസ്ഫുൾ ആണ്. പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെ ഫോണിലെ ഇന്റർനെറ്റ് കറക്റ്റാണ്, അതായത് ഇന്റർനെറ്റ് കണക്ഷൻ കൃത്യമായി കിട്ടുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. നമ്മൾ നെറ്റൊന്നും ഇല്ലാത്ത ഏരിയയിൽ നിന്നാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് എങ്കിൽ പെൻഡിങ് എന്നിങ്ങനെ കാണിച്ച് നിൽക്കുക എന്നല്ലാണ്ട് നമുക്ക് ആ ഒരു പേയ്മെൻറ്റ് ക്ലിയർ ആവുന്നതായി കാണാൻ വേണ്ടി സാധിക്കില്ല. ഇന്റർനെറ്റ് കൃത്യമായിട്ട് ഉണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തിയതിന് ശേഷം വേണം ഒരു പേയ്മെൻറ്റ് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യാൻ. ഇങ്ങനെ ഇന്റർനെറ്റ് നിങ്ങൾ കൃത്യമായിട്ട് ഇല്ലാത്ത ഒരു ഏരിയയിൽ നിന്നാണ്, അതുപോലെ നിങ്ങൾ വൈഫൈയിൽ നിന്നൊക്കെയാണ് എടുത്തുകൊണ്ട് ഇതുപോലെ പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മളെ അക്കൗണ്ടിൽ നിന്നും ക്യാഷ് നഷ്ടപ്പെടുകയും അതുപോലെ നമ്മൾ അയച്ച വ്യക്തിയിലേക്ക് ആ ഒരു പണം എത്താതെ വരികയും ചെയ്യാറുണ്ട്. അപ്പോൾ കൃത്യമായിക്കൊണ്ട് റേഞ്ച് ഇല്ലാത്ത ഏരിയയിൽ നിന്ന് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാണ്ടിരിക്കുക. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ ആപ്ലിക്കേഷൻ അപ്ഡേറ്റഡ് ആണോ എന്ന് നോക്കുക. ഏതൊരു ആപ്ലിക്കേഷൻ നമ്മൾ ഉപയോഗിക്കുമ്പോഴും ആ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ആൻഡ്രോയിഡിലാണ് എന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിക്കൊണ്ടും, അതുപോലെ ഐഫോണിലാണ് എന്നുണ്ടെങ്കിലും നമുക്ക് ആപ്പ് സ്റ്റോറിൽ പോയിക്കൊണ്ടും നമ്മളെ ആപ്ലിക്കേഷൻസുകൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കുക. ഏറ്റവും പുതിയ വേർഷനിലേക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കുക. ഇങ്ങനെ ഉപയോഗിക്കുന്നത് വഴി നമുക്ക് ലേറ്റസ്റ്റ് വേർഷൻ നമുക്ക് ഇതിലൂടെ ഉപയോഗിക്കാനും അതുപോലെ ഇങ്ങനെയുള്ള ഫയലുകളും അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങളെ ആപ്ലിക്കേഷൻ നിങ്ങൾ നിർബന്ധമായിട്ടും അപ്ഡേറ്റ് ആണ് എന്ന് ഉറപ്പുവരുത്തണം. അത് ഗൂഗിൾ പേയുടെ കാര്യത്തിൽ മാത്രമല്ല, പേയ്മെൻറ്റ് ആപ്പുകൾ ഏതായി കഴിഞ്ഞാലും നമ്മൾ ഏറ്റവും പുതിയ വേർഷനിലേക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് വേണം നിങ്ങൾ ഉപയോഗിക്കാൻ. മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പബ്ലിക് വൈഫൈകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാണ്ടിരിക്കുക. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലും അതുപോലെ തന്നെ പല ഏരിയകളിലും നമുക്ക് ഫ്രീ ആയിക്കൊണ്ട് വൈഫൈ ലഭിക്കാറുണ്ട്. ഇങ്ങനെയുള്ള വൈഫൈകൾ കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് പേയ്മെൻറ്റുകൾ ചെയ്യാണ്ടിരിക്കുക. ഫ്രീ വൈഫൈകൾ പലതും നമുക്ക് നമ്മളെ ഡാറ്റകൾ ചോർത്താനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഫ്രീ വൈഫൈകളിൽ നിങ്ങളെ ഫോൺ കണക്ട് ചെയ്തുകൊണ്ട് ബാങ്ക് സംബന്ധമായിട്ടുള്ള പേയ്മെൻറ്റുകൾ നിങ്ങൾ ചെയ്യാണ്ടിരിക്കണം.
നാലാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ അയച്ചു കൊടുക്കുന്ന വ്യക്തിയുടെ തന്നെയാണ് ആ നമ്പർ അല്ലെങ്കിൽ QR code എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. നമ്മൾ ഏതെങ്കിലും ഒരു നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാൻ പാടില്ല. അതിലേക്ക് നമുക്ക് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഹായ് അയക്കാൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ ഫസ്റ്റ് നമുക്കൊരു രൂപ സെൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും, ഈ ഒരു പേയ്മെൻറ്റ് കിട്ടിയോ എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസുകൾ അതുണ്ട്. അതിൽ ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്കതുവഴി നിങ്ങൾ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം പേയ്മെൻറ്റ് അയക്കാൻ വേണ്ടി സാധിക്കും. പല സമയത്തും നമുക്കിതുപോലെ നമ്പറുകൾ മാറി അയച്ചതിന് ശേഷമായിരിക്കും ചില വ്യക്തികൾക്ക് അറിയാൻ വേണ്ടി സാധിക്കും നമ്മളെ പേയ്മെൻറ്റ് ചെയ്ത ആൾക്ക് മാറിയെന്ന്. ചിലപ്പോൾ നമുക്കത് തിരിച്ച് കിട്ടാത്ത അവസ്ഥയും വരാറുണ്ട്. അപ്പോൾ ഇതുപോലെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, അയക്കുന്ന വ്യക്തിയാണോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക, ആ ഒരു നമ്പർ കറക്റ്റ് ആണോ എന്ന് നോക്കുക, അതുപോലെ ആ ഒരു വ്യക്തിയുടെ ഫോട്ടോ ഉണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ അതിലൂടെ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ആ ഒരു വ്യക്തിയാണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം അതിലേക്ക് പേയ്മെൻറ്റ് അയക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വലിയ എമൗണ്ടുകളൊക്കെ ആണ് നിങ്ങൾ അയക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ സിമ്പിളായിട്ടുള്ള ഒരു രൂപയൊക്കെ നിങ്ങൾ സെൻഡ് ചെയ്തുകൊണ്ട് കിട്ടിയെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ആ ഒരു വ്യക്തിയാണെന്ന് തന്നെ ഉറപ്പിച്ചതിന് ശേഷം മാത്രം ഇതുപോലെയുള്ള പേയ്മെൻറ്റുകൾ നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഇതുപോലെ തന്നെ പെൻഡിങ് ഫൈൽഡ് ആവുകയോ അതുപോലെ പൈസ നഷ്ടപ്പെടുകയോ അക്കൗണ്ടിൽ നിന്ന് പൈസ നഷ്ടപ്പെടുകയോ അതുപോലെ അയച്ച വ്യക്തിയിലേക്ക് കിട്ടാതിരിക്കുകയോ ചെയ്യില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളുടെ പേയ്മെൻറ്റുകൾ ഗൂഗിൾ പേയിലൂടെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.